ഹായ്, ഇന്ന് ഞാനിവിടെ ഒരു കൊഴുക്കട്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് ഉണ്ടാക്കുന്നത് ദാ ഇത് വെച്ചിട്ടാണ്. ഇത് നമ്മളെല്ലാവരും കണ്ട് പരിചയം ഉണ്ടാവും. അടാമട്ട എന്ന് പറയുന്ന റൈസാണിത്. ഫൈബർ കണ്ടന്റ് ഒരുപാട് കൂടുതലാണ്. ഇപ്പോൾ ഡയറ്റൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ നമ്മൾ വൈറ്റ് റൈസ് ഉപയോഗിക്കുന്നതിന് പകരം ഈ അരി ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു മാസത്തിനുള്ളിൽ തന്നെ വെയിറ്റ് ലോസ് നന്നായിട്ട് ചേഞ്ച് വരുന്നത് അറിയാൻ പറ്റും. കാരണം അത്രയും ഫൈബർ കണ്ടന്റും നമ്മളെ വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യുന്നതുമായിട്ടുള്ള ഒരു അരിയാണിത്. മാത്രമല്ല, നമ്മളിപ്പോൾ വൈറ്റ് റൈസ് കഴിക്കുന്ന അത്രയും ക്വാണ്ടിറ്റി എന്തായാലും നമ്മൾ ഇത് വെച്ച് ചോറുണ്ടാക്കി കഴിക്കുമ്പോൾ കഴിക്കില്ല. കാരണം ഇത് നല്ല ഫില്ലിംഗ് ആണ്. കുറച്ച് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് വയറൊന്ന് നിറഞ്ഞ പോലെ തോന്നും. അപ്പം അത് മറ്റ് അരികൾ ഉപയോഗിച്ച് നമ്മൾ ചോറുന്നതിൻ്റെ അത്രയും ക്വാണ്ടിറ്റി എന്തായാലും ഇത് വെച്ച് നമ്മൾ കഴിക്കില്ല. അപ്പോൾ ഈ മട്ട റൈസ് ഉപയോഗിച്ച് എങ്ങനെയാണ് നമുക്ക് ഇന്നൊരു ഹെൽത്തി ആയിട്ടുള്ള കൊഴുക്കട്ട ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മൾ എട്ട് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ വെള്ളത്തിലിട്ട് വെച്ച കുതിർത്ത അരിയാണിത്. ഇതിലെ അരിയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ശരിക്ക് വെള്ളം ഒന്ന് വാർത്തെടുക്കണം. നമുക്കാദ്യം ഒരു ശർക്കര പാനി ഉണ്ടാക്കണം. അതിനു വേണ്ടിയിട്ട് രണ്ട് ശർക്കരയുടെ കഷ്ണം ഞാൻ പാനിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് മെൽറ്റായി വരാനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ശർക്കര പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അരി നമ്മൾ കഴുകി നന്നായിട്ട് വെള്ളമൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കണം. നമ്മൾ ഒരു കപ്പ് അരിയാണ് കേട്ടോ വെള്ളത്തിലിട്ടതും അരച്ചെടുക്കാൻ പോകുന്നതൊക്കെ. നമ്മൾ അരിയെല്ലാം മിക്സിയുടെ ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് ഏലക്ക അതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് തേങ്ങ ചിരകിയതാണ്, നമുക്കതും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി ഇതിലോട്ട് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാട് കൂടി പോവരുത്. ഒരുപാട് വെള്ളമായി പോയാൽ നമുക്കിത് ഉരുളകളാക്കി എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നമ്മളിത് അരച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് അരഞ്ഞു പോകരുത്. നമുക്കൊന്ന് ശരിക്കും ചതച്ചെടുക്കുകയാണ് വേണ്ടത്.
കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമുക്കിത് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതവിടെ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ വേണം നമ്മളിതൊന്ന് അരച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ തേങ്ങയും അതുപോലെ ജീരകവും ഏലക്കയൊക്കെ നന്നായിട്ട് പൊടിഞ്ഞ് ചേർന്നിട്ടുണ്ട്. എന്നാൽ അരി അങ്ങോട്ട് നന്നായിട്ട് അരഞ്ഞും പോയിട്ടില്ല. ആ രീതിയിൽ വേണം നമ്മൾ അരച്ചെടുക്കാൻ. നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. നമുക്കിതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ റാഗിയുടെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതൊന്ന് സ്റ്റിഫായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാം. ഇത് ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് ഇതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒന്നും നഷ്ടമാവില്ല. കാരണം റാഗി നമുക്ക് എല്ലാവർക്കും അറിയാം, നല്ലതാണ് ആരോഗ്യത്തിന് ഒരുപാട്. അപ്പം അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ശർക്കര പാനിയിൽ ബാക്കിയുള്ളതും കൂടെ നമ്മൾ കുറച്ച് മാത്രമേ അത് അരക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ബാക്കി നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് നമ്മൾ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ ബോളുകളാക്കി ഉണ്ടാക്കിയെടുക്കാം. നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. നമുക്കിത് ബോൾസ് ആക്കിയിട്ടെടുക്കാം. ഇതാ ഇതുപോലെ ഒന്ന് എടുത്താൽ മതി. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും, ബുദ്ധിമുട്ടൊന്നുമില്ല ചെയ്തെടുക്കാൻ. എത്ര വലുപ്പമാണോ നമുക്ക് ബോളിന് ആവശ്യമുള്ളത് ആ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. എല്ലാം നമുക്കിതുപോലെ ബോൾസ് ആക്കി എടുക്കാം കേട്ടോ. അപ്പം എല്ലാം നമ്മളിവിടെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോൾ സ്റ്റീം ചെയ്തെടുക്കാൻ ഇവിടെ ഒരു ഇഡ്ഡലിപ്പാത്രം ചൂടാക്കി വെച്ചിട്ടുണ്ട്. നമുക്കതിലോട്ട് ഓരോന്നായിട്ട് എടുത്ത് വെച്ച് കൊടുക്കാം. അപ്പം എല്ലാം നമ്മൾ ഇഡ്ഡലി ചെമ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് പത്ത് മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. കൊഴുക്കട്ട എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മുടെ കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളും അതുപോലെ തന്നെ കഴിക്കാൻ വളരെ സ്വാദേറിയവുമായിട്ടുള്ള ഒന്നാണ് ഈ കൊഴുക്കട്ട. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. വീട്ടിൽ അഭിപ്രായം എന്താണെങ്കിലും അറിയിക്കുക. നമുക്കൊന്നെടുത്തൊന്ന് പൊട്ടിച്ച് നോക്കാം കേട്ടോ. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. കഴിക്കാനും ടേസ്റ്റ് ഉണ്ടാവും. ജീരകത്തിൻ്റെയും ഏലക്കയുടെയും തേങ്ങയുടെയും ആ ശർക്കരയുടെ ഒക്കെ ടേസ്റ്റ് ഉണ്ടാവും ഇത് കഴിക്കാൻ. അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നെങ്കിലും ദയവായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.